നിന്ന് നിസ്കരിക്കാൻ കഴിവില്ലാത്ത ഒരു വ്യക്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ആവലാതി പറഞ്ഞപ്പോ കാരുണ്യത്തിന്റെ പ്രവാചകന് കാരുണ്യം വിതറുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഫൈലം യസ്തതി, നിനക്ക് അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നീ ഇരുന്ന് നിസ്കരിക്കുക. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നീ വലതുവശം ചെരിഞ്ഞ് കിബിലയ്ക്ക് അഭിമുഖമായി കിബിലയിലേക്ക് നിന്റെ തല ചെരിച്ച് വെച്ച് അങ്ങനെ കടന്ന് നിസ്കരിക്കുക. അങ്ങനെയും പറ്റുന്നില്ല എങ്കിൽ മലർന്ന് കടന്ന് കിബിലയിലേക്ക് അല്പം തല ഉയർത്തി വെച്ച് നിസ്കരിക്കുക. അതിനും സാധിക്കുന്നില്ല എങ്കിൽ നിന്റെ കണ്ണിന്റെ പീളകൾ കൊണ്ട് നമസ്കാരം നിർവഹിക്കുക. കണ്ണിന്റെ പീള ചലിപ്പിച്ചിട്ട് നിസ്കാരം, ജീവച്ഛവമായിട്ട് കിടക്കാൻ കണ്ണ് മാത്രമേ ചലിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ കണ്ണുകൊണ്ട് നിസ്കാരത്തിൻ്റെതാകുന്ന ഓരോ നിസ്കാരത്തിൻ്റെതാകുന്ന ഭാഗങ്ങൾ നീ ശ്രദ്ധിക്കും. റുകൂഉ, സുജൂദ്, അതനുസരിച്ച് കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. അതിനും പറ്റുന്നില്ല എങ്കിൽ നിന്റെ ഹൃദയം കൊണ്ടെങ്കിലും നീ നിസ്കാരത്തിന്റെ സമയത്തിൽ സാന്നിധ്യം അറിയിക്കുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, നിങ്ങൾ രോഗിക്ക് കൊടുക്കുന്ന ഇളവാ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ പിന്നെ നീ ഇനി നിസ്കരിക്കണ്ട എന്നും പറയുന്നില്ല. അവന് നിസ്കാരം അവന് പറ്റുന്ന രീതിക്ക് ഇളവ് കൊടുക്കാൻ, റുഖ്സ, അവന് പറ്റുന്ന രീതിക്ക് ഇളവ് കൊടുക്കാൻ. എങ്ങനെയാണോ നിനക്ക് പറ്റുന്നത്, സാധ്യമാകുന്നത്, ഇരുന്ന് നിസ്കരിക്കുക, അങ്ങനെ ഇരുന്ന് നിസ്കരിക്കുക. കസേര നിസ്കാരക്കാരായ ആളുകളൊക്കെ കസേര നിസ്കാരത്തിന്റെ മസല നല്ലതുപോലെ പഠിക്കണം കേട്ടോ. ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇന്ന് പള്ളികളിൽ കസേര വല്ലാതെ വർദ്ധിച്ചു വരുന്നു. ഇനി ഒരു 5 കൊല്ലം കൂടി പോയാൽ ഇമാം അടക്കം കസേരയിലാവും. ആ കോലത്തിന് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. കാരണം പള്ളി മുഴുവൻ കസേരയാണ്. ചെറുപ്പക്കാരായ ആളുകളൊക്കെ കസേരയിട്ട് നിസ്കരിക്കുകയാണ്. തുടക്കം മുതലേ അങ്ങനെ തന്നെ ഇരുന്ന് നിസ്കരിക്കുന്നവരുണ്ട്. പള്ളിയിലേക്ക് വരുന്നതോ നല്ല കാറോടിച്ച് ടിപ് ടോപ്പായിട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒതുവെടുത്ത് അകത്തോട്ട് കയറി വരുന്ന ആള് അപ്പോഴേ കസേര ഇട്ടപ്പോഴേ ഇരുന്ന നിസ്കാരം തുടങ്ങുകയാണ്. നിനക്കങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഓരോരുത്തർക്കും ഓരോ പ്രയാസമുണ്ടാകും. റുക്കൂവിന് പ്രയാസമുള്ളവരുണ്ടാകും, സുജൂദിന് പ്രയാസമുള്ളവരുണ്ടാകും, മുട്ടുമടക്കൽ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും, എന്നാൽ നിൽക്കാൻ പ്രയാസമില്ലാത്തവരുണ്ടാകും. അതുകൊണ്ട് പലർക്കും പല രീതിക്കാ മസല. കസേര നിസ്കാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, സമയം പോലെ നിങ്ങളത് കേൾക്കുക. ഇനി അതിന് പറ്റുന്നില്ല, നിങ്ങളുടെ മഹല്ലിലെ ഖാദിമാരോട്, ഉസ്താദുമാരോട്, വദൂദ് ഉസ്താദിനെ പോലെയുള്ള നമ്മുടെ ആലിമീങ്ങളോട്, മുദരിസന്മാരോട് ചോദിച്ച് മസലകൾ മനസ്സിലാക്കുക. അല്ലാതെ തോന്നിയതുപോലെയുള്ള നമസ്കാരത്തിന്റെ ശൈലി അത് പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകളടക്കം അത് ശ്രദ്ധിക്കണം. സ്ത്രീകളടക്കം അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം. വെറുതെ കൂടെ ചെറിയൊരു മുട്ടുവേദന വരുമ്പോൾ, ഒരു കാലിനൊരു പ്രയാസം വരുമ്പോൾ വേഗം തന്നെ കസേരയിട്ട് തുടക്കം മുതലേ ഇരുന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം പറ്റൂല. നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ് നിസ്കരിക്കാൻ കഴിവുള്ള വ്യക്തി നിന്ന് നമസ്കരിച്ചേ പറ്റൂ. ഫർൾ നമസ്കാരം. സുന്നത്ത് നമസ്കാരം ഇരുന്ന് നിസ്കരിക്കാം. എന്നാൽ തുഹ്ഫ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ, ഷാഫി മദ്ഹബുകളിൽ പ്രബലമായത് ഇരുന്ന് നമസ്കരിക്കാൻ ഒരാൾ നിന്ന് നമസ്കരിക്കേണ്ടതാകുന്ന വ്യക്തി നല്ല കഴിവുണ്ട്, പക്ഷെ അയാൾ ഇരുന്നാണ് നിസ്കരിക്കുന്നത് സുന്നത്ത്. ഉദാഹരണം തറാവീഹ് 20 റക്അത്തുണ്ടല്ലോ, ഇരുന്ന് തന്നെ തുടക്കം മുതൽ അങ്ങനെ നിസ്കരിച്ചാൽ നിന്ന് നമസ്കരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഇരുന്ന് നമസ്കരിക്കൽ അനുവദനീയമാണെങ്കിലും അയാൾക്ക് നേർ പകുതി കൂലിയേ കിട്ടുകയുള്ളൂ. കാരണം കഴിവുള്ള ആളായിരുന്നു നിന്ന് നിസ്കരിക്കാൻ, അയാൾ ഇരുന്നാണ് നിസ്കരിച്ചത്, കൂലി പകുതിയായി പോകും.
അതുകൊണ്ട് നിന്ന് നിസ്കരിക്കാൻ കഴിവുള്ള സമയം എത്ര നിന്ന് നിസ്കരിച്ചോ. എന്നാൽ അയാൾക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിവുണ്ട്, അയാൾക്ക് ഫർള് നിന്ന് നിസ്കരിക്കാൻ പറ്റുമോ? അത് പറ്റൂല. നിന്ന് തന്നെ നിസ്കരിക്കണം. സുന്നത്തിന്റെ കാര്യത്തിലാണ് ഇളവ്, പക്ഷെ അപ്പോൾ തന്നെ കൂലി പകുതിയെ പോകും. അതൊക്കെ അങ്ങനെ വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് ആരോഗ്യമുള്ള കാലഘട്ടങ്ങളിൽ ഒരു കൂലിക്ക് ഒരാളെ പിടിച്ച് നിനക്ക് വേണ്ടി ഇങ്ങനെ പിടിച്ചു നിർത്താൻ ഒരാളുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും നിസ്കരിക്കണമെന്നാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. വെറുതെ കസേരയ്ക്കകത്ത് ചാടിക്കേറി അതിന് വലിയ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ തലമുറ എത്തിയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ അവിടെ വെച്ച് നിർത്താൻ. ഞാൻ ഈ അടുത്തൊരു പള്ളിയിൽ ചെന്നപ്പോൾ പള്ളിയിൽ ഏറ്റവും ബാക്ക് സൈഡിലായിട്ട്, അകത്തെ പള്ളിയാണ്, അതിന് തന്നെ ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് ഒരു ഡെസ്കും ബെഞ്ചും സൗകര്യം ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടു. അതൊക്കെ തീർത്തും തെറ്റാണ്. എന്തുകൊണ്ട്? ഈ ബെഞ്ച് സൗകര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഇരുന്ന് നമസ്കരിക്കുന്ന ആളുകൾ അവിടെ പോയി ഇരുന്ന് നമസ്കരിക്കുമ്പോൾ അയാൾക്ക് സുജൂദ് എന്ന് പറയുന്നത് പലർക്കും പല കോലത്തിലാണ്. എനിക്ക് നല്ലതുപോലെ കുനിയാൻ സാധിക്കും, എൻ്റെ അത്രയും ചിലപ്പോൾ വേറൊരാൾക്ക് സാധിക്കൂല. അപ്പൊ ഈ എല്ലാവർക്കും ഒരേ അളവിൽ നീ സുജൂദിന് വേണ്ടി നല്ല സ്കൂളിൽ പഠിക്കുന്ന മേശ പോലെ ഫ്രണ്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ അവൻ കുനിയേണ്ടവനാണ്. അവനെ കുനിയാതെ പകുതിക്ക് വെച്ച് നിർത്തിയതാരാ? പള്ളി കമ്മിറ്റിക്കാരാണ്. നിങ്ങളാണ് നരകത്തിലോട്ട് പോവുക. അള്ളാഹു ആക്കുമാറാവട്ടെ. അതുകൊണ്ട് ആ പരിപാടിയൊക്കെ നിർത്തണം. അതൊക്കെ ആവശ്യമില്ലാത്ത വിവരക്കേടാണ്. ആരൊക്കെയോ ചെയ്തു വെച്ച പരിപാടി ഇന്ന് പല പള്ളികളിലും അത് കൂടി വരികയാണ്. എല്ലാ സൗകര്യവും നമ്മുടെ ജമാഅത്തിന്റെ വിപുലീകരണം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെയാണ് ചില ആളുകൾ ചെയ്തു കൂട്ടുന്നത്. ഇതൊക്കെ ഉസ്താദുമാരോടും ആലിമീങ്ങളോടും ചോദിച്ച് മുശാവറ നടത്തി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അപാകത വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത്. ആ വിഷയത്തിലൊക്കെ ജമാഅത്തെ കമ്മിറ്റികൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഏതുമായിക്കോട്ടെ, രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവ് കൊടുക്കാൻ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിന്റെ കാര്യം മാത്രമല്ല, ഏത് കാര്യത്തിലും രോഗികൾക്ക് ഇളവാണ്, ഇളവാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, ഇന്നൽ അബ്ദ ഇദാ കാന അലാ ത്വരീഖത്തിൻ ഹസന സുമ്മ മരിള ഖീല ലിൽ മലക്കിൽ മുഅക്കലി ബിഹി ഉക്തുബ് ലഹു മാ കാന യഅമലു സഹീഹാ. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികൾ ആരാണ് എന്നുള്ളത് ലോകത്തിന് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. പലപ്പോഴും രോഗികളെ നിസാരവൽക്കരിക്കുന്നതായ ആളുകളല്ലേ, അവരെ ശ്രദ്ധിക്കാതെ പോകുന്ന സമൂഹമല്ലേ, അവരെ ഗൗനിക്കാതെ പോകുന്ന സഹോദരിമാരല്ലേ. വീട്ടിലുള്ളതാകുന്ന രോഗികൾ, അത് വാപ്പയാകട്ടെ, ഉമ്മയാകട്ടെ, സഹോദരനാകട്ടെ, സഹോദരിയാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, മക്കളാകട്ടെ, അവരെ ശ്രദ്ധിക്കാതെ പോകരുതേ, പോകരുതേ. അവർക്ക് ഓർമ്മയില്ല, അവർ ഇപ്പോൾ പ്രായാധിക്യം വളരെ കൂടിയിട്ടുള്ളവരാണ്. അവരെ നോക്കിയിട്ട് കാര്യമില്ല, നോക്കുന്നതവർ അറിയുക പോലുമില്ല എന്ന് വാദിക്കരുതേ.
രോഗികൾക്കുള്ള മഹത്വം ഇസ്ലാം വലുതായി നൽകുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നൽ അബ്ദ ഇദാ കാന അലാ ത്വരീഖത്തിൻ ഹസന സുമ്മ മരിള. ഒരു അടിമ നല്ല രീതിയിൽ ജീവിതം നയിച്ചു കരുവേ, നല്ല സംശുദ്ധമായ ജീവിതം നയിച്ചു വന്ന സഹോദരനാണ്, വീട്ടിൽ കൃത്യമായി കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന ഭർത്താവാണ്, രാവിലെ ജോലിക്ക് പോയ മനുഷ്യനാണ്, കൃത്യമായി നമസ്കാരങ്ങൾ ചിട്ടവച്ചവനാണ്, അവ്വൽ വഖത്തിൽ ജമാഅത്ത് പള്ളിയിൽ പോയി നമസ്കരിച്ചവനാണ്, എല്ലാ ദിവസവും ഖുർആൻ ഓതിയിരുന്നവനാണ്, ദിക്റുകൾ ചൊല്ലിയിരുന്നവനാണ്, ദിക്റിന്റെ മജ്ലിസുകൾക്ക് പ്രാമുഖ്യം കാണിച്ചവനാ. അല്ലാ അല്ലാ സുമ്മ മരിള, അവനങ്ങനെ രോഗിയായാൽ നല്ല ജീവിതം നയിച്ച് മുന്നോട്ട് പോകവേ ഒരു സുഖമില്ലാത്ത അവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെടുകയും അങ്ങനെ കിടക്കയിലേക്ക് വന്നുകൊണ്ട് കോമയിൽ കടക്കുമ്പോ നിസ്കരിക്കാൻ പറ്റുന്നില്ല, ഇബാദത്തുകൾക്ക് ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നില്ല. കോമയിൽ കിടക്കുന്ന മനുഷ്യനാണ്, നിസ്കാരം നിലനിർത്തി പോന്ന മനുഷ്യനാണ്, ഇബാദത്തുകളെ ശ്രദ്ധിച്ചു വന്നതായ സഹോദരനാണ്. ഒരു വഖത്ത് പോലും ഖളാ ആക്കാതെ അവ്വൽ വഖത്തിൽ പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോ ഒതുവെടുത്തുകൊണ്ട് വീടിനകത്തലങ്ങളിൽ നമസ്കരിച്ചതായ ഉമ്മയാണ്. സുഖമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോ, നിസ്കരിക്കാൻ പ്രയാസമുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോ നീ വിഷമിക്കണ്ട ഉമ്മ, നീ ദുഃഖിക്കണ്ട വാപ്പാ. ഖീല ലിൽ മലക്കിൽ മുഅക്കലി ബിഹി, അവരെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കിനോട്, റഖീബ് അതീദ് അലൈഹിമുസ്സലാമിനോട് അല്ലാഹു പറയുമത്രേ, ഉക്തുബ് ലഹു മാ കാന യഅമലു സഹീഹാ. ഈ മനുഷ്യൻ, ഈ തിരുനാവായിലുള്ള മനുഷ്യൻ, എടക്കുളത്തുള്ളതാകുന്ന ഈ മനുഷ്യൻ, തിരൂരിലുള്ളതാകുന്ന ഈ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലയളവിൽ എന്തെല്ലാം നന്മകൾ ചെയ്തിരുന്നു, അദ്ദേഹം ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ ചെയ്തിരുന്നതായ ഏതെല്ലാം നന്മകളുണ്ടോ, ഇന്ന് ജീവച്ഛവമായി കോമയിൽ കടക്കുന്ന ഈ വേളയിലും അവർക്ക് അടയാളപ്പെടുത്തണേ, രേഖപ്പെടുത്തണേ എന്ന് അള്ളാഹു മലക്കുകളോട് പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഥവാ രാവിലെ 3 മണി സമയമാകുമ്പോ എല്ലാ ദിവസവും ആരോഗ്യമുള്ള സമയത്ത് തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റ് ഒതുവെടുത്തുകൊണ്ട് വീടിനകത്തലങ്ങളിൽ ആത്മീയമാകുന്ന പ്രോജ്വല പ്രവരുത്തിയ ഉമ്മയാണ്, നിസ്കരിച്ചതാകുന്ന വാപ്പയാണ്, ഖുർആൻ ഓതിയിരുന്ന വ്യക്തിയാ. ആ സമയമാകുമ്പോ 3 മണി ടൈമാകുമ്പോ സുഖമില്ലാതെ കോമയിൽ കടക്കുകയാണെങ്കിലും നിനക്ക് വേണ്ടി റഖീബ് അതീദ് അലൈഹിമുസ്സലാം എഴുതുകയാണ്. 3 മണിക്ക് എഴുന്നേറ്റു, ഒതുവെടുത്തു, നിസ്കരിച്ചു, ഖുർആൻ ഓതി. അതാ ബാങ്ക് വിളിക്കുമ്പോ സുബൈക്ക് പള്ളിയിലേക്ക് പോയി.
ഈ മനുഷ്യൻ പോയിട്ടില്ല, കടപ്പിലാണ്, കടപ്പിലാണ്. പക്ഷെ ഈ മനുഷ്യൻ പോയിരുന്നു, ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ പോയിരുന്നവനാണ്. 10-20 വർഷങ്ങളോളം ഖുർആൻ ഓതിയ മനുഷ്യനാണ്. സുബൈക്ക് ശേഷം ഉദയത്തിന്റെ സമയം വരെ ഖുർആൻ ഓതി പള്ളിയുടെ അകത്തളങ്ങളിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് നിലകൊണ്ടവനാണ്. അവന്റെ പ്രിയപ്പെട്ട ഭാര്യയോ വീടിനകത്തളങ്ങളിൽ ഇബാദത്തുമായി കഴിച്ചു കൂട്ടിയവളാ. ഒരു വഖത്ത് പോലും മുടങ്ങൂല സ്വഹാബ, ഒരു വഖത്ത് പോലും നഷ്ടപ്പെടൂല സ്വഹാബ. ഇശാ മഗ്രിബിനിടയിൽ ഖുർആൻ ഓതിയത്, ദിക്ർ ചൊല്ലിയത്, ഹദ്ദാദ് ഓതിയത്, മൗലിദ് ഓതിയത്, ബദരിയത്ത് ഓതിയത്, ദിക്റുകൾ ചൊല്ലിയത്, പരിശുദ്ധമായ ദീനനുസരിച്ചുകൊണ്ട് ചിട്ടയായ ജീവിതം നയിച്ചത്, പാവങ്ങളുടെ കണ്ണീരൊപ്പിയത്, നിരാലംബർക്ക് അവലംബമായത്, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്തത്, നിന്റെ ആരോഗ്യ കാലഘട്ടത്തിൽ നീ ചെയ്തിരുന്ന ഏതെല്ലാം നന്മകളുണ്ടോ, ഏതെല്ലാം പൊതുപ്രവർത്തനങ്ങളുണ്ടോ, അതൊക്കെ സുഖമില്ലാതെ കടക്കുമ്പോഴും അള്ളാഹു അക്കൗണ്ടിലേക്ക് രേഖപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രോഗികളെ നിസാരവൽക്കരിക്കരുതേ ഉമ്മ, രോഗികളെ നിസാരവൽക്കരിക്കരുതേ ചെറുപ്പക്കാരാ സോദരാ. രോഗികൾക്ക് കിട്ടുന്ന നേട്ടം അത്രമേൽ വലുതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്ന ഇളമൽ ബലാഇ മഅളമിൽ ജസാ, ഇന്ന ഇളമിൽ ജസാഇ മഅളമിൽ ബലാ. വലിയ പ്രതിഫലം അല്ലാഹു നൽകണമെങ്കിൽ ദുനിയാവിൽ കെടുതികളും പ്രയാസങ്ങളും ഉണ്ടാവണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇവിടെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട്, ശാരീരികമാകുന്ന പ്രയാസം, ചെറിയ പനി, കഫക്കെട്ട്, തുമ്മല്, അസുഖങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആഖിറത്തിൽ വലിയ പ്രതിഫലം ഉണ്ടാകുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതുകൊണ്ടാണല്ലോ മുൻഗാമികളായ ആളുകൾ സ്വഹാബത്തിൽ പലരും ഷഹീദായി മരണപ്പെടാൻ വേണ്ടി കൊതിച്ചത്. എത്ര ആളുകൾ അങ്ങനെ കൊതിച്ചിട്ടുണ്ട്? എത്ര ആളുകൾ അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട്? ദുനിയാവിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയും പ്രയാസവും വരുമ്പോൾ അല്ലോ എനിക്ക് തന്നല്ലോ പടച്ചോ, ഞാൻ നിസ്കരിക്കുന്നവനാണ്, ഞാൻ നോമ്പ് നോക്കുന്നവനാണ്, ഞാൻ ദിക്ർ ചെല്ലുന്നവനാണ്, ഞാൻ ലാഹൗല ചെല്ലുന്നവനാണ്, ഞാൻ ഔറാദ് എടുക്കുന്നവനാണ്, ഞാൻ വിർദുൽ ലത്തീഫ് ചെല്ലുന്നവനാണ്, ഞാൻ യാസീൻ മുടങ്ങാതെ ഓതുന്നവനാ, എന്നിട്ട് അല്ല എന്നെ പരീക്ഷിച്ചല്ലോ എന്ന് നീ പറയണ്ട. വലിയ പരീക്ഷണങ്ങൾ ഇവിടെ അമ്പിയാ മുർസലീങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളെക്കാൾ വലിയ ഓത്തുകാരാണവർ. ഏറ്റവും വലിയ പരീക്ഷണം ആർക്കായിരുന്നു? അൽ അംബിയാഉ, അംബിയാക്കൾക്കായിരുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സുമ്മൽ അംസലു ഫൽ അംസലു, പിന്നെ അവരെ പോലെയുള്ള സാലിഹീങ്ങൾക്കാണ് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ പരീക്ഷണമുണ്ടാകും. മോമിനാണോ ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും. അങ്ങനെ പ്രയാസം ഉണ്ടാകുമ്പോൾ നീ വിഷമിക്കണ്ട, നിനക്കതിലൂടെ വലിയ കൂലി അള്ളാഹു നൽകാൻ. അതാണ് ഈ പറഞ്ഞതിൻ്റെ ആശയം. രോഗികൾക്ക് അള്ളാഹു പ്രത്യേക പരിഗണന കൊടുക്കാൻ, രോഗികൾ അള്ളാഹു പരിഗണിക്കാൻ. കാരുണ്യവാനാകുന്ന അള്ളാഹു ലോകം മുഴുവനും കാരുണ്യം ചൊരിയാൻ ഏൽപ്പിക്കപ്പെട്ടതാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുന്നു, സഹാബ, രോഗികളെ പരിഗണിക്കാതിരിക്കരുത്. കാരണം രോഗികൾ രോഗാതുരമാകുന്ന അവസ്ഥയ്ക്ക് മുമ്പ് നല്ല ഇബാദത്തെടുത്തിരുന്ന വ്യക്തിയാണ് എങ്കിൽ രോഗിയായി കഴിയുന്ന വേളയിലും അവന്റെ അക്കൗണ്ടിലേക്ക് നന്മകൾ രേഖപ്പെടുത്തുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അന്നബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു തആല അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, മാ യുസീബുൽ മുസ്ലിമ മിൻ വസബിൻ വലാ നസബിൻ വലാ ഹമ്മിൻ വലാ ഗമ്മിൻ ഹത്ത ശൗകതി യുശാഖുഹു ഫീ ഖദമിഹി ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാ. ഈ ദുനിയാവിൽ എന്തെല്ലാം വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, സഹോദരാ സഹോദരി, നിനക്ക് സാമ്പത്തികപരമായി, ശാരീരികപരമായി, മാനസികപരമായി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നിനക്കുണ്ടാവുന്നുണ്ടോ? നിന്റെ കുടുംബത്തിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, ഈ സമുദായത്തിൽ നിന്ന്, ഇതര സമുദായത്തിൽ നിന്ന് ഏതെല്ലാം മാനസികമാകുന്ന പ്രയാസമുണ്ടോ? ഇല്ലാ കഫറല്ലാഹു ബിഹി, ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാ. ഈ പ്രയാസങ്ങളിലൂടെ, ഈ വിഷമങ്ങളിലൂടെ അള്ളാഹു നിനക്ക് രേഖപ്പെടുത്തുന്നത് നിന്റെ പാപങ്ങൾ പൊറുക്കുകയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലിൽ ഒരു മുള്ള് തറച്ചാൽ പോലും മുഅ്മിനിന് അതിലൂടെ അള്ളാഹു പാപം പുറത്തു തരും. മുഅ്മിനാണോ മനസ്സിലായിക്കോ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നീ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാലിലൊരു മുള്ളു തറച്ചു, ഒരു ചെറിയ പ്രയാസമുണ്ട്. നിനക്കെന്ത് മാനസിക വിഷമം ഉണ്ടായാലും അതിലൂടെയൊക്കെ നിന്റെ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കാൻ ഹേതുവാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചെറിയ കാര്യമല്ല എന്നർത്ഥം, വലിയ നേട്ടമാണ് ഇത് കിട്ടുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ആ ബക്കറ്റ് ഒന്ന് കൊണ്ടുവന്നോളി, ഒരു ചെറിയൊരു സ്വതക്ക ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെയും സ്വതക്ക അള്ളാഹു സ്വീകരിക്കട്ടെ. നിയ്യത്തുകൾ അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു 15 മിനിറ്റ് കൂടെ പോകുമല്ലോ അല്ലേ? 10:30 ആകുമ്പോൾ പിരിയും അല്ലേ? അഷ്റഫ് സാഹിബ് അല്ലേ? അഷ്റഫ് തന്നെ നിങ്ങളുടെ പേര് മറന്നു വീണേ. ഫിറോസ. ഇപ്പൊ ഒരു കോഴിക്കോട് നിന്ന് വന്ന ആളെ എപ്പോഴും വരികയും ചെയ്യാം, ഞാൻ പേര് മറന്നു പോവുകയും ചെയ്യും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എല്ലാവരും ഒരു സദഖ ഇൻഷാ അല്ലാഹ്. അതുപോലെ ഒന്ന് ഓടിക്കും. സ്ത്രീകളുടെ ഭാഗത്തും പോട്ടെ. അള്ളാഹു നമ്മുടെ സദഖകളെ സ്വീകരിക്കട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരു സ്വലാത്തു സുറീഹൽ മുസ്തഫ വസിദ് ഇഖാമതൻ ബിഹി സുർത ഹമീം സാവിയൻ അൻ ഖൽബിക സിൽസാലി സാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു. അല്ലാഹു ഞങ്ങളുടെ സദഖ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, നിയ്യത്തുകൾ സാധൂകരിക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. ഹലാലായ സാമ്പത്തികം നൽകണേ അല്ലാ. നൽകിയിട്ടുള്ളതിൽ പരിപൂർണമായി ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്കുണ്ട്, സർവ്വ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സദഖയായി സദഖയെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. നല്ല നിയ്യത്തിൽ കൊടുക്ക്, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയത് അതാണ്. മുഅ്മിനായ മനുഷ്യനാണോ അവൻ ഈ ദുനിയാവിൽ എന്ത് വിഷമവും പ്രയാസമുണ്ടായാലും അതിലൊക്കെ കൂലി അള്ളാഹു നൽകും, വലിയ പ്രതിഫലം നൽകും. രോഗിയായതുകൊണ്ടാണ്. രോഗാതുരമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു പ്രത്യേകം പരിഗണിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നിസ്കാരത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവന് ഇരുന്ന് നിസ്കരിക്കാം, അതിനും സാധിക്കാത്തവന് കിടന്ന് നിസ്കരിക്കാം. അങ്ങനെ ഓരോരോ അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കുകയാണ്. ഇതേപോലെ തന്നെ നോമ്പ്, റമദാൻ, വിശുദ്ധമായ റമദാനിലെ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളാക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ അയ്യാമൻ മഅദൂദാത്ത്. നിങ്ങൾക്ക് 30 ദിവസങ്ങളാണ് പരിശുദ്ധമായ റമദാനിലെ നോമ്പ് നിർബന്ധമുള്ളത്. എന്നാൽ ഫമൻ കാന മിൻകും മരിയല്ലാ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ അയ്യാമിൻ ഉഖർ. നിങ്ങൾ രോഗിയാണോ, നിങ്ങൾക്ക് അല്ലാഹു ഇളവ് നൽകുകയാ. രോഗികൾക്ക് വിശുദ്ധമായ റമദാനിലെ നോമ്പ് പോലും അല്ലാഹു വിടുതൽ ചെയ്യുകയാണ്. നിങ്ങളിപ്പോൾ പിടിക്കേണ്ടതില്ല. ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങളുടെ രോഗം പരിപൂർണമായി ശിഫയായതിനു ശേഷം മാത്രമാണ് ആ നോമ്പ് നിങ്ങൾ പിടിച്ചു വീട്ടേണ്ടത് എന്ന് വിശുദ്ധമായ ഖുർആൻ. നോക്കൂ നിങ്ങൾ, രോഗികൾക്ക് അള്ളാഹു പ്രത്യേകം പരിഗണന കൊടുക്കുകയാണ്. അള്ളാഹു പരിഗണിക്കുകയാണ്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ പരിഗണിച്ചു, വുളൂവിന്റെ വിഷയത്തിൽ പരിഗണിച്ചു. രോഗികളായ ആളുകൾ അവർക്ക് റമദാൻ മാസം അമാഗതമായാൽ നോമ്പ് പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, ബുദ്ധിമുട്ടാണ്. എങ്കിൽ അവരാ നോമ്പ് തൽക്കാലം ഒഴിവാക്കിക്കോ, റമദാൻ കഴിഞ്ഞിട്ട് പിന്നെ അസുഖമൊക്കെ ശിഫയാകുമ്പോൾ നീ പിടിച്ചു വീട്ടിയാൽ മതി. ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അല്ലാഹ് പറയാ. ഇങ്ങനെ ഏത് വിഷയമാണ് ഇല്ലാത്തത്? വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ് വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ് ഫഇൻ ഉഹ്സിർതും ഫമസ്തയ്സറ മിനൽ ഹദി വലാ തഹ്ലിഖൂ റൂസകും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലാ ഫമൻ കാന മിൻകും മരിയളാ ഔ ബിഹി അദം മിൻ റഅസിഹി ഫഫിദിയതും മിൻ സിയാം ഔ സദഖത്തിൻ ഔ നുസുക്. നിനക്ക് പരിശുദ്ധമായ ഹജ്ജും ഉംറയും അല്ലാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കുന്നു. എന്നാൽ ഹജ്ജിന് ബുദ്ധിമുട്ടായാൽ, നിങ്ങൾക്ക് തടയപ്പെട്ടാൽ, ഹജ്ജിന് പ്രയാസമാകുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നാൽ നിങ്ങൾ തൽക്കാലം ഫിദിയ നൽകി അതിൽ നിന്ന് ഒഴിവാകണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. രോഗാതുരമാകുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയോ ഹജ്ജിന്റെ അമലുകളെ തൊട്ട് തടയപ്പെടുകയോ ചെയ്താൽ ഫഫിദിയത്തുൻ മിൻ സിയാം. നിങ്ങൾ രോഗിയായതുകൊണ്ട് നിങ്ങളെ പരിഗണിക്കാൻ അള്ളാഹ് പറയാ. ഇങ്ങനെ ഏത് വിഷയം എടുത്തു നോക്ക്, സമയമില്ലാത്തതുകൊണ്ട് ഇല്ല ആയത്ത് ഹദീസ് അതിലേക്ക് തന്നെ എത്രയോ പറയാം, എത്രയോ വിഷയങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണാമയനാണ്. അവൻ പരിശുദ്ധമായ ഖുർആൻ നൽകിയത് കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ്. പരിശുദ്ധ പ്രവാചകരോ കാരുണ്യത്തിന്റെ പ്രവാചകരാണ്. ആ ഖുർആൻ മുഴുവനും ഹദീസുകൾ മുഴുവനും എടുത്ത് പരിധി നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാരുണ്യം ചൊരിയുന്ന വിഭാഗം രോഗികളാണ്. മനസ്സിലാക്കണം. ആ രോഗികളെ കാരുണ്യത്തോടുകൂടി വർത്തിച്ചുകൊണ്ട് നോക്കുന്ന പ്രവർത്തനമാണ് SKSSFന്റെ പ്രവർത്തകർ സഹചാരി റിലീഫിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന ആശയം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. കാരണം ഇത് ആര് കൊണ്ടുവന്ന ആശയ? ഇത് അള്ളാഹ് കൊണ്ടുവന്നതാണ്. അള്ളാഹ് കൊണ്ടുവരും മാത്രമല്ല, അള്ളാഹ് പറഞ്ഞല്ലോ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തഖല്ലഖൂ ബിഅഖ്ലാഖിർ റഹ്മാൻ. തഖല്ലഖൂ, നിങ്ങൾ അള്ളാഹുവിന്റെ സ്വഭാവം ഉണ്ടാവുന്നവരാകണേ. റബ്ബിന്റെ സ്വഭാവ വിശേഷണങ്ങളാണ് നേടിയെടുക്കേണ്ടത്. തഖല്ലഖൂ ബിഅഖ്ലാഖിർ റഹ്മാൻ. കാരുണ്യത്തിൻ്റെതാകുന്ന പ്രവാചകർ ലോകം മുഴുവനും കാരുണ്യം വിതറുന്നതായ പരിശുദ്ധമായ ഖുർആനിന്റെ ആശയം ലോകർക്ക് വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, അല്ല കരുണാമയനാണ്, കാരുണ്യവാനാണെന്ന് പഠിച്ചതായ മനുഷ്യ, തഖല്ലഖൂ ബിഅഖ്ലാഖിർ റഹ്മാൻ. റഹ്മാനാകുന്ന റബ്ബിൻ്റെതാകുന്ന കാരുണ്യമെന്ന വിശേഷം കൊണ്ട് നിങ്ങൾ വിശേഷണമുള്ളവരാകണേ. നിങ്ങൾ സൃഷ്ടികളിലേക്ക് കാരുണ്യം ചൊരിയണേ. അവരിൽ നിന്ന് രോഗികളെ പ്രത്യേകം പരിഗണിക്കണേ. കാരണം അള്ളാഹു പരിഗണിച്ചത് രോഗികളെയാണ്, ഹബീബായ നബി തങ്ങൾ പരിഗണിച്ചത് രോഗികളെയാണ്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ, നോമ്പിന്റെ വിഷയത്തിൽ, ഹജ്ജിന്റെ വിഷയത്തിലടക്കം എല്ലാ വിഷയങ്ങളിലും പ്രത്യേകമായി പരിഗണിച്ചിട്ടുള്ളത് രോഗികളെയാണ്, രോഗികളെയാ. അതുകൊണ്ട് ആ രോഗികളെ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവരെ ശ്രദ്ധിക്കുകയാണ്. സഹചാരി റിലീഫ് സെല്ലിന്റെ പ്രവർത്തനത്തിലൂടെ 5,24,00,000 രൂപ 2024 ഓരോ പള്ളികളുടെ അകത്തളങ്ങളിൽ വന്നുകൊണ്ട് അവിടെയുള്ളതാകുന്ന പാവപ്പെട്ട മുഅ്മിനീങ്ങളെ മുന്നിൽ കൈനീട്ടി യാചിച്ച് ബക്കറ്റിലൂടെ കിട്ടിയതാകുന്ന നാണയത്തൊട്ടുകൾ കൊണ്ടുവന്ന് സ്വരൂപിച്ച് കേരളക്കരയിലുള്ള പാവപ്പെട്ടതാകുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളടക്കം നിത്യരോഗികളായ ആളുകൾക്ക്, നിരാലംബരായ ആളുകൾക്ക്, നിരാശ്രയരായ ആളുകൾക്ക് ആശ്രയത്വം കൊടുക്കുകയാണ്. അവർക്കതാ നന്മ ചെയ്യുകയാണ്, അവർക്ക് കാരുണ്യം വാരി നൽകുകയാണ്. ഇതാരുടെ വിശേഷണമാണ്? ഇത് അള്ളാഹുവിന്റെ വിശേഷണമാണ്, വിശേഷണമാണ്. ഇത് പരിശുദ്ധ പ്രവാചകന് പഠിപ്പിച്ച ആശയമാ. ഇർഹമൂ മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചൊരിയണേ, ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് കരുണ ചൊരിയുമേ എന്ന് നബിയോനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കരുണ ചൊരിയണമെങ്കിൽ നമ്മളിൽ എന്ത് വേണം? കരുണ വേണം. കരുണ വരാനുള്ള മാർഗമാണ് പറഞ്ഞത് എന്ത്? നമ്മൾ ഖുർആൻ ഓതുകയും ഇത്തരത്തിലുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു കരുണാമയനാണ്. പ്രവാചകൻ ലോകം മുഴുവനും കാരുണ്യം നൽകുന്ന വ്യക്തിയാണ്. ഖുർആൻ കരുണ വിഭാവന ചെയ്യുന്ന ഗ്രന്ഥമാണ്. മുഅ്മിനായ നമുക്ക് കാരുണ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം, ഖുർആൻ ഓതണം. അപ്പോഴേ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്കുറപ്പായും അള്ളാഹു കരുണ ചൊരിയുകയുള്ളൂ. അള്ളാഹു പറഞ്ഞതാണ്.
ലഅല്ല എന്ന പദം സാധാരണ രീതിയിൽ ഖുർആനിൽ ഒഴിച്ച് പറയുമ്പോൾ ലിത്തർജിയാണ്. പക്ഷെ ഖുർആനിൽ പറഞ്ഞാൽ അധിക സ്ഥലങ്ങളും ലിത്തഹഖീഖി. ഇമാം താജുദ്ദീൻ സുബ്കി റഹിമഹുല്ലാ ജമ്മുൽ ജവാമിൽ രേഖപ്പെടുത്തി വെക്കുന്നു, ലഅല്ല ലിത്തഹഖീഖ്. ലഅല്ലക്കും തുർഹമു എന്ന് പറഞ്ഞാൽ കാരുണ്യം ചൊരിഞ്ഞേക്കാമെന്നല്ല, ഉറപ്പായും നിങ്ങൾക്ക് കാരുണ്യം ചൊരിയും എന്നാണ് അവിടെ അർത്ഥമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഉറപ്പായി നമ്മുടെ ഹൃദയത്തിൽ കാരുണ്യമുണ്ടാകും ഖുർആൻ നല്ലതുപോലെ ഓതിയാൽ. മറ്റുള്ളവരിലൊക്കെ കാരുണ്യം നമ്മൾ ചൊരിയുമ്പോൾ അള്ളാഹു നമുക്കതിലൂടെ ഖൈർ തരും. അതാണ് പറഞ്ഞത്, ഇർഹമൂ മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചൊരിഞ്ഞാൽ, എങ്ങനെ? സാധുക്കളെ സഹായിച്ചാൽ, നിത്യരോഗികളായ ആളുകളെ സഹായിക്കുന്ന SKSSFന്റെ പ്രവർത്തകരെ സഹായിക്കുന്നു. സഹചാരി റിലീഫിലേക്ക് എൻ്റെ വക നേരത്തെ സൂചിപ്പിച്ച പോലെ ജാരിയയുടെ വിഷയത്തിലേക്കും നിങ്ങളുടേതാകുന്ന നല്ല ഒരു സ്വതക്ക നിങ്ങൾ നൽകിയാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിന്റെ അധിപനായ പടച്ചറബ് നിങ്ങൾക്ക് കാരുണ്യം ചൊരിഞ്ഞു തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ.